അങ്ങനെ നൂറ്റി മുപ്പത്തിയെട്ട് കോടി ചെലവഴിച്ച് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം സ്ഥാപിച്ച എ ഐ ക്യാമറയും കട്ടപ്പുറത്താവാൻ പോവാണ് കേട്ടോ.
ഐ ക്യാമറകൾ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്ക് നോട്ടീസ് അയക്കാൻ നിയോഗിച്ച കരാർ ജീവനക്കാരെ കെൽട്രോൺ പിൻവലിച്ചു. കരാർ പ്രകാരമുള്ള തുക സർക്കാരിൽ നിന്ന് ലഭിക്കാത്തതിനെ തുടർന്നാണ് നടപടി. മൂന്ന് മാസത്തെ കുടിശ്ശികയായി പതിനൊന്ന് കോടി രൂപയാണ് സർക്കാർ കെൽട്രോണിന് നൽകാനുള്ളത്.
അവരുടെ ഒരു പരാതി അതെന്താണെന്നുള്ള കാര്യം ഞങ്ങൾ ഫൈനാൻസ് സെക്രട്ടറിയുമായിട്ടും ഫൈനാൻസ് മിനിസ്റ്ററുമായിട്ടും സംസാരിച്ചതിന് ശേഷം അത് ഞങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. കാരണം കെൽട്രോണിന് കൊടുക്കേണ്ടതാണ് പൈസ. നമ്മൾ ഫൈൻ അടിച്ചു, നമ്മുടെ ഖജനാവിൽ വന്നു, ആ ഖജനാവിലെ ഒരു റോളിംഗ് നടക്കുകയാണ്.
ഈ ഒരു സർക്കാരിൻ്റെ കീഴിൽ മാത്രമല്ല ഒരുപാട് പദ്ധതികൾ കേരളത്തിൽ കട്ടപ്പുറത്തായിട്ടുള്ളത്. ഇത് വളരെയധികം കൊട്ടിഘോഷിച്ച് വന്ന ഒരു സംഭവം തന്നെയാണ്. ഏകദേശം പതിനൊന്ന് കോടി രൂപയാണ് കെൽട്രോണിന് മൂന്ന് മാസത്തെ ശമ്പള കുടിശ്ശികയായിട്ട് കൊടുക്കാനുള്ളത്. ഓരോ ജില്ലകളിലും മൂന്ന് നാല് ജീവനക്കാർ കെൽട്രോണിന് നിയമിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ശമ്പള കുടിശ്ശിക നൽകാനുണ്ട്. ജൂൺ മാസം മുതലാണ് എ ഐ ക്യാമറ പ്രവർത്തിച്ച് ഫൈൻ ഈടാക്കൽ തുടങ്ങിയത്. ഈ ഒരു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഈ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ, ഇപ്പോൾ ഒരു ശമ്പള കുടിശ്ശികയായിട്ട് കൊടുക്കാനുള്ള മൂന്ന് മാസത്തെ പൈസ എന്നുണ്ടല്ലോ, അത് എത്ര രൂപ ഖജനാവിലേക്ക് ഫൈനായിട്ട് വന്നിട്ടുണ്ടാവും. അതിൽ നിന്ന് എത്രയോ ശതമാനം കുറവാണ് ഈ ഒരു പതിനൊന്ന് കോടി രൂപ എന്ന് പറയുന്നത്. അത് കെൽട്രോണിന് കൊടുക്കാൻ സർക്കാരിന് ആവുന്നില്ല. കാരണം പലതും പല രൂപത്തിലും പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും സാമ്പത്തിക ഞെരുക്കം തന്നെയാണ്. പല വേറെ പദ്ധതികളും നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഗവൺമെൻറ് ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് ഈ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. നൂറ്റി മുപ്പത്തെട്ട് കോടി, അതൊക്കെ ചെറുത്. അഞ്ഞൂറ് കോടിൻ്റെ ആയിരം കോടിൻ്റെ പല പദ്ധതികളും കട്ടപ്പുറത്തായ ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും. അനുഭവിക്കുക, വേറെന്ത് ചെയ്യാൻ.